ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ കേരളത്തിന് ജനകീയമായ ഒരു കള്ളക്കടത്തിന്റെ കഥ പറയുവാനുണ്ട്. ആ കാലഘട്ടങ്ങളിൽ കേരള കർണാടക അതിർത്തിയിലെ കാടിനുള്ളിലെ സമ്പന്നമായ ഒരു ഗ്രാമത്തിന്റെ കഥ കൂടിയാണ്. എൺപത് തൊണ്ണൂറുകളിലെ ഏതോ ഒരു മീനമാസം കാര്യമായ പണികളൊന്നുമില്ലാതെ കർഷക തൊഴിലാളികൾ അവൽ വറുത്തതും കട്ടൻ ചായയും കഴിച്ച് കവുങ്ങിൻ പാള കൊണ്ടുണ്ടാക്കിയ മുച്ചറിയുമായി ചാണകം മെഴുകിയ ഇറയത്തങ്ങനെ കുത്തിയിരിക്കുകയാണ്. മകരക്കൊയ്ത്തിന് നെല്ലെടുത്ത് പുഴുങ്ങി ഉരലിലിട്ട് അമ്മമാർ ഊസു ഊസു എന്ന് ഉച്ചത്തിൽ കുത്തി. പറമ്പിൽ കശുമാവുള്ളവർ പറങ്കിയണ്ടി പെറുക്കി വെള്ളത്തിൽ കുതിർത്ത് ഭാരം കൂട്ടുകയാണ്. ചിലർ അടുത്തുള്ള സ്ഥലങ്ങളിൽ നിന്നും ഡിപ്പോ വിലയേക്കാൾ കൂടുതൽ വില കൊടുത്ത് കശുവണ്ടി വാങ്ങി. ഇത് തലചുമടായി പത്ത് പതിനെട്ട് കിലോമീറ്റർ അകലെയുള്ള മാക്കൂട്ടത്ത് കൊണ്ടുപോയി കൊടുത്താൽ കിലോയ്ക്ക് അഞ്ച് രൂപയൊക്കെ അധികം കിട്ടുന്ന ഒരു കാലം. കുറേ നേരം കശുവണ്ടി വെള്ളത്തിലിട്ടാൽ കിട്ടുന്ന തൂക്കക്കൂടുതലിന്റെ ലാഭം വേറെയും. കശുവണ്ടി സംഭരിക്കുന്നതിന് സർക്കാരിന് മാത്രം അവകാശമുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ കഥ നടക്കുന്നത്. തറവിലയായി പതിനാല് രൂപയായിരുന്നു അന്ന് കേരള സർക്കാർ കണക്കാക്കിയിരുന്നത്. അന്ന് വിദേശ നാണയത്തിന്റെ പെരുമ പറയുവാനില്ലാത്ത ദരിദ്രരായ മലയോരത്തെ ഗ്രാമീണർക്ക് പട്ടിണി അകറ്റുവാൻ മറ്റു മാർഗങ്ങൾ ഒന്നുമില്ല. അങ്ങനെയാണ് ജനകീയമായ ഒരു കള്ളക്കടത്ത് കാലത്തിന് ആരംഭം കുറിക്കുന്നത്. ചിലർ വലിയ പഞ്ചസാര ചാക്ക് വാങ്ങിച്ച് അതിൽ കശുവണ്ടി നിറച്ച് തുന്നിക്കെട്ടിയാണ് കടത്തുക. നൂറ്റി ഇരുപത് കിലോ വരെ കൊണ്ടുപോകുന്ന കരുത്തരും ഈ കൂട്ടത്തിലുണ്ട്. ഒരു പകുതി തലയിലും മറ്റേ പകുതി തോളത്തും വരത്തക്ക രീതിയിലുള്ള ഇരുമുടിക്കെട്ടും കൊണ്ടുള്ള ഇവരുടെ പാച്ചൽ എൺപതുകളിൽ ജീവിച്ച ഒരു ഇരിട്ടിക്കാരനും മറക്കുവാൻ കഴിയില്ല. സമയം വൈകുന്നേരം അഞ്ചു മണി. കയ്യിലൊരു മൂന്ന് കട്ട ടോർച്ചും തലയിൽ മുപ്പതും നാൽപ്പതും കിലോയുടെ കശുവണ്ടി ചാക്കുമായി കല്ലിലും മണ്ണിലും മല്ലടിച്ച് കറുത്തിരുണ്ട ശരീരങ്ങൾ ആൺപെൺ ഭേദമില്ലാതെ കുടകുമലകളെ ലക്ഷ്യമാക്കി കിഴക്കോട്ടേക്ക് നീങ്ങുകയായി. വള്ളിച്ചെരുപ്പിട്ട കാലുകൾ അയ്യങ്കുന്നും താണ്ടി കാട്ടുവഴി പാത തേടി നടന്നകലുമ്പോൾ അങ്ങ് ദൂരെ കുടകുമല നിരകൾ ഇരുട്ടിന്റെ ടാർപ്പായ വലിച്ചു കെട്ടുവാൻ തുടങ്ങിയിരുന്നു. ചിലർ കാട്ടുവഴികളിൽ ചുമടിറക്കി നടുനിവർത്തി വിശ്രമിച്ചു. മറ്റു ചിലർ വഴിയരികിലെ താൽക്കാലിക ചായക്കടകളിൽ നിന്നും കഞ്ഞിയും കപ്പയും കഴിച്ചു. ഇനിയും ചിലർ പട്ടിണി കിടന്ന് മരിച്ചാലും ഇങ്ങനെയൊരു പൂതി ഇനിയുണ്ടാവില്ലെന്ന് പ്രാക്കിക്കൊണ്ടേയിരുന്നു. വെള്ളച്ചാലുകൾ കടന്നും കല്ലും മുള്ളും ചവിട്ടിത്താണ്ടി കുന്നുകൾ കയറിയിറങ്ങി ആ നടത്തം അവർ തുടരുകയാണ്. വഴിയിൽ പതുങ്ങിയിരിക്കുന്ന കേരള പോലീസിനെ ഭയന്ന് വരണ്ട നിശ്വാസങ്ങൾ പോലും കുന്നുകളിൽ തട്ടി മാറ്റൊലികൊണ്ട നിശബ്ദത.
യാത്ര തുടരവേ ആളുകളുടെ എണ്ണം കൂടി വരുന്നുണ്ട്. പല വഴികളിലായി മാക്കൂട്ടത്തേക്ക് കശുവണ്ടി കടത്തുന്ന പത്തും ഇരുപതും പേരടങ്ങുന്ന സംഘങ്ങൾ ഒരുമിച്ച് ചേർന്ന് കേരളത്തിന്റെ അതിർത്തിയിലേക്ക് എത്തുമ്പോഴേക്കും ആയിരക്കണക്കിന് ആളുകളുടെ വലിയൊരു കൂട്ടമായി മാറും. അതിർത്തി കടന്ന് കർണാടകത്തിലെ മാക്കൂട്ടമെന്ന ഈ ഗ്രാമത്തിലേക്കെത്തിയാൽ കശുവണ്ടി കള്ളക്കടത്ത് വിജയിച്ചു. കൂട്ടുപുഴ എന്നറിയപ്പെടുന്ന ചെറിയ പുഴയിൽ അതിർത്തി കടക്കുവാനായി അന്ന് ധാരാളം കടവുകളുണ്ടായിരുന്നു. ആ ലക്ഷ്യത്തിലേക്കാണ് ഇക്കണ്ട ആളുകളുടെ മുഴുവൻ യാത്ര. വൈകിട്ട് അഞ്ചു മണിക്ക് തുടങ്ങിയ യാത്ര പുലർച്ചെ ആറു മണിയോടുകൂടി അതിർത്തിയിലേക്കെത്തുമ്പോൾ ചിലർ കേരള പോലീസാൽ പിടിക്കപ്പെടും. ബാക്കിയുള്ളവർ ലക്ഷ്യം കാണുകയും ചെയ്യും. പിടിക്കപ്പെട്ടവരുടെ കണ്ണുകളിലന്ന് കട്ടച്ചോര കല്ലിച്ചു നിൽക്കുമായിരുന്നു. ലക്ഷ്യം കണ്ടവർ കൈകളിലെ പുത്തൻ നോട്ടുകളിലേക്ക് നോക്കി മന്ദഹസിച്ചു. മലഞ്ചെരുവിൽ പൂത്ത കാപ്പിപ്പൂവിന്റെ ഗന്ധം മൂക്കിലേക്കടിച്ചു കയറിയ പോലെ അവരുടെ നാസികകൾ വിടർന്നു. കിലോമീറ്റർ താണ്ടിയുള്ള ഭാരം ചുമന്നുകൊണ്ടുള്ള ഈ മലകയറ്റം ഇനി ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകില്ല എന്ന് പ്രതിജ്ഞ ചെയ്തവരെ പോലും പുത്തൻ റുപ്പി നോട്ടുകളുടെ ഗന്ധം വീണ്ടും ഭ്രമിപ്പിക്കുകയായി. അവർ ഒരു ബന്നും ചായയും കുടിച്ച് ഇന്നത്തേക്കാളും അഞ്ച് കിലോ കൂടുതൽ നാളെ കൊണ്ടുവരണമെന്ന് മനസ്സിൽ കരുതി ഉറപ്പിച്ചുകൊണ്ട് പതിയെ അവർ നാട്ടിലേക്ക് ബസ് കയറുകയായി. പച്ച പുതച്ച റോഡിലൂടെ പുലരിയുടെ തണുപ്പിൽ ബസ് മെല്ലെ ഉരുളൻ കല്ലുകൾ കയറി ആടിയാടി നീങ്ങുകയായി. ഒരു കാലത്ത് സമ്പന്നമായിരുന്ന മാക്കൂട്ടമെന്ന ഈ പ്രദേശം ഇന്ന് ക്ഷയിച്ച് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് തലച്ചുമടുകളുമായി കിലോമീറ്റർ താണ്ടി വരുന്നവരെയും കാത്തിവിടെ ചായക്കടകളുടെ ഒരു നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു. കശുവണ്ടി കള്ളക്കടത്തിന്റെ കാലം കഴിഞ്ഞതോടെ അതിർത്തി കടന്നുകൊണ്ടുള്ള ആളുകളുടെ വരവും കുറഞ്ഞു. അതോടെ അതുവരെ സമ്പന്നമായിരുന്ന കാടിനുള്ളിലെ ഈ മനോഹര ഗ്രാമവും ഉപേക്ഷിച്ച് പലരും പല ദിക്കുകളിലേക്ക് യാത്രയായി. പിന്നീട് തൊണ്ണൂറുകളിൽ കേരളത്തിൽ ചാരായം നിരോധിച്ചപ്പോഴാണ് ഈ നാട് വീണ്ടും ഉണർന്നത്. അക്കാലഘട്ടങ്ങളിൽ ഇവിടുത്തെ പ്രധാന ബാറുകളിലൊന്നാണിത്. അക്കരെയുള്ളവരെ ചാരായം കാട്ടി നീട്ടി വിളിച്ചപ്പോൾ കൂട്ടുപുഴയും കടന്ന് ഇക്കരെയെത്തുവാനെന്ന് ധാരാളം മലയാളികളുണ്ടായിരുന്നു. ആ കാലഘട്ടവും ഈ നാടിൻ്റെ ഒരു സുവർണ കാലഘട്ടം തന്നെയായിരുന്നു. കണ്ണൂരിൽ നിന്നും മൈസൂരിലേക്കും ബാംഗ്ലൂരിലേക്കുമുള്ള തലശ്ശേരി കൂർഗ് റോഡ് എന്ന ബ്രിട്ടീഷുകാർ പണിത പ്രധാന പാതയാണിത്. ഇന്നും ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ദിനവും ഇതിലൂടെ സഞ്ചരിക്കുന്നത്. പക്ഷേ മാക്കൂട്ടം പോലെ തന്നെ ഇന്നീ പാതയുടെ അവസ്ഥയും വളരെ പരിതാപകരം തന്നെയാണ്. പാതയുടെ ഈ അവസ്ഥ കാരണം ഒരു മണിക്കൂറിനുള്ളിൽ കയറിത്തീരേണ്ട ചുരം ഒന്നും രണ്ടും മണിക്കൂറെടുത്താണ് പല വാഹനങ്ങളും ഇന്ന് കയറുന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് നിർമ്മിച്ച ഈ പാതയോട് കർണാടക സർക്കാർ എന്നും അവഗണന മാത്രമേ കാണിച്ചിട്ടുള്ളൂ. കർണാടകയ്ക്ക് കേരളത്തിനേക്കാളും ഏറെ ആവശ്യം കേരളത്തിന് കർണാടകയാണല്ലോ. അതുകൊണ്ടായിരിക്കണം വീതി കുറഞ്ഞ പൊട്ടിപ്പൊളിഞ്ഞ ഈ റോഡിൽ അപകടങ്ങളും വാഹനങ്ങൾ തകരാറാവുന്നതും സ്ഥിരം കാഴ്ചയാണ്.
അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ഞാനിവിടെ മാക്കൂട്ടത്തിനെ കുറിച്ചിട്ടില്ല, അതായത് നമ്മുടെ അണ്ടിക്കള്ളക്കടത്തിന്റെ കഥ വിവരിക്കാൻ വേണ്ടിയിട്ട് മാക്കൂട്ടത്തിന്റെ വീടെടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ മെല്ലെ ഇങ്ങനെ ചുരം ഇങ്ങനെ കയറി ഇങ്ങനെ വന്ന് ഈ കട്ടർ ഇത്രയുള്ള കാര്യം അന്നേരം അറിയില്ല. അങ്ങനെ ഇതിൻ്റെ ഈ സ്റ്റിയറിംഗ് ബോക്സ് പോയി എൻ്റെ വണ്ടിൻ്റെ. എൻ്റെ വണ്ടി ചെറിയൊരു പഴയ വണ്ടിയാണ്.
അങ്ങനെ ഒരു രക്ഷയില്ല. അങ്ങനെയാണ് പിന്നെ ഒരാൾ പറഞ്ഞിങ്ങനെ ബാർബിക്യൂ റെസ്റ്റോറൻറ്റ് അടുത്തുള്ള കാർ ക്ലിനിക്ക് എന്ന് പറഞ്ഞിട്ടൊരു വർക്ക്ഷോപ്പ് ഉണ്ട്, അവിടെ അജിത് ഭായി ഉണ്ട്, മൂപ്പറെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അജിത് ഭായിനെ വിളിച്ചു. മൂപ്പരുടെ ക്രെയിനും സൗകര്യങ്ങളൊക്കെ ഉണ്ടായി. അതുകൊണ്ടൊക്കെ രക്ഷപ്പെട്ടു പോയതാണ്. ഇതാണ് അവസ്ഥ. അപ്പം ഇനി ഇവിടെ ആരെങ്കിലും പെട്ടു പോവുകയാണെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വെച്ചാൽ, നിങ്ങൾക്ക് ഞാൻ നമ്പർ എന്തായാലും സ്ക്രീനിൽ ഞാൻ കൊടുത്തേക്കാം. അജിത് ഭായിനെ വിളിച്ചോ, നിങ്ങളെ വണ്ടി എന്തായാലും ഇവിടെ കിടക്കേണ്ടത് കൊടുങ്കാടാണ്, ഒരു രക്ഷയും ഉണ്ടാവില്ല. ഇത് കുറേ കുറച്ചും കൂടി ദൂരം പോയി കഴിഞ്ഞാൽ പിന്നെ റേഞ്ചും ഉണ്ടാവില്ല. അതാണ് അവസ്ഥ. അപ്പോൾ അങ്ങനെ റേഞ്ച് ഇല്ലാത്തടത്താണെങ്കിൽ കുറച്ച് താഴോട്ട് വന്നിട്ട് ഏതെങ്കിലും വണ്ടി കയറി താഴോട്ട് വന്നിട്ട് ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. മൂപ്പരെത്തും, ഒരു നിങ്ങൾക്ക് രക്ഷകനായിട്ട് മൂപ്പരെത്തും.
അപ്പോൾ കാർ ക്ലിനിക്കിന്റെ പുതിയ ലൊക്കേഷൻ ഇതാണ്. കിളിയന്തറ ചെക്ക് പോസ്റ്റും കഴിഞ്ഞ് ഇരിട്ടി ഭാഗത്തേക്ക് വരുമ്പോൾ ഇടതുവശത്തായി ഒരു വിന്റേജ് കാർ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുന്നത് കാണാം. ഇവിടെ നിന്നും ഇടത്തോട്ട് ഈ വഴി ഇങ്ങനെ പോയാൽ കാർ ക്ലിനിക്കായി. ഞാൻ നിങ്ങളുടെ സ്വന്തം Mister Puzhakkara. മറ്റൊരു കഥയുമായി വീണ്ടും വരാം.